ആറ്റിങ്ങൽ നഗരസഭ കാര്യാലയത്തിന് മുന്നിൽ ബിജെപി കൗൺസിലറുടെ പ്രതിഷേധം. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ യാത്രായോഗ്യമാക്കണം, തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണം, കെഎസ്ഇബിയുടെ അനാസ്ഥ അവസാനിപ്പിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൗൺസിലർ ജീവൻലാൽ ഒറ്റയാൾ സമരം നടത്തുന്നത്. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന് കൗൺസിലർ അറിയിച്ചു.
അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട്, എൻ്റെ വാർഡിലേക്ക് ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ട് എൻ്റെ വാർഡിലെ തെരുവുവിളക്കുകളുടെ പ്രശ്നമാണ്. കഴിഞ്ഞ 10 മാസത്തിന് മുന്നേ ഞാൻ കാശ് കൊടുത്ത് 6800 രൂപ പൈസ ചിലവാക്കിക്കൊണ്ട് ഞാൻ പല സ്ഥലങ്ങളിലും ബൾബുകൾ വാങ്ങിയിട്ടു. എന്നാൽ അതിനുശേഷം ലെറ്റർ കൊടുക്കുകയും ലെറ്റർ കൊടുത്ത് ചോദിക്കുമ്പോൾ പറയും സീനിയാരിറ്റി അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നതെന്ന്. സീനിയാരിറ്റി വരെ ഊഴം കാത്ത് നിൽക്കുകയാണ്. ഊഴം കാത്ത് നിന്നിട്ട് പോലും ആ സീനിയാരിറ്റി അനുസരിച്ച് വരുമ്പോൾ അത് കൃത്യമായിട്ടും നാലോ അഞ്ചോ ബൾബുകൾ മാത്രം അവരിട്ട് വേറെ വാർഡുകളിലേക്ക് വിളിച്ചുകൊണ്ട് ഈ വർക്കേഴ്സിനെ കൊണ്ടുപോകുന്ന പ്രവണത അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. എന്നിട്ടും ഒരു 3 മാസക്കാലം പിന്നെയും ഞാൻ കാത്തിരിക്കുകയാണ്. അത് വളരെ ബുദ്ധിമുട്ടാണ്. ചെയർപേഴ്സൻ്റെ കൂടെ ചോദിക്കും, നമ്മുടെ ഇതിന് സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്ന ആ വർക്കേഴ്സിൻ്റെ കൂടെ ചോദിക്കാൻ പറയും, അവരോട് ചോദിക്കും, ചെയർപേഴ്സൻ്റെ കൂടെ ചോദിക്കാൻ പറയും. ഇങ്ങനെ ഇവർ തമ്മിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെയർപേഴ്സൺ സ്വജനപക്ഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഇപ്പോൾ പല CPM വാർഡുകളിലേക്ക് മാത്രം അവർ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പല സ്ഥലങ്ങളിലും ലൈറ്റുകൾ ഇടുക എന്നുള്ളത്. എൻ്റെ വാർഡിൽ ഏറ്റവും കൂടുതൽ കാട്ടുപന്നി ശല്യം ഉള്ള വാർഡാണ് എൻ്റെ വാർഡ്. അതേ കണക്ക് തെരുവ് നായ്ക്കളുടെ ശല്യം ഉള്ളതാണ്. ഇതിനെല്ലാം കൃത്യമായിട്ടും ജനങ്ങൾക്ക് മറുപടി കൊടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇവിടെ നഗരസഭ ഭരിക്കുന്നത്, അവരുടെ കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ നഗരസഭ ഭരിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ വാർഡിൽ കൈരളി ഭാഗത്തേക്ക് പോകുന്ന ആ റോഡ് മാസങ്ങളോളം കുത്തിക്കുഴിഞ്ഞ് കിടക്കുന്ന ആക്സിഡൻറ്റും പല ആളുകളും മറിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നഗരസഭയുടെ നല്ല കൗൺസിലറിനുള്ള ഒരു അവാർഡ് വാങ്ങിയ താഹിർ ഉൾപ്പെടെ എൻ്റെ വാർഡിൽ വികസനം വരുന്നതിന് വേണ്ടിയിട്ട് തടയിടുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് അനുവദിച്ചു കൊടുത്തുകൂടാ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡ് BJPയുടെ വാർഡുകളിൽ കൃത്യമായിട്ടും വികസനം വരുന്നതിന് എന്താണ് ഇവർ തടസ്സപ്പെടുത്തുന്നത്? അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അതിനും അല്ലാതെ തന്നെ വേറൊരു ആവശ്യവും കൂടെ ഞാൻ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എൻ്റെ വാർഡിൽ ചെയർപേഴ്സൻ്റെ വീട്ടിലേക്ക് പോകുന്ന 3 ഫേസ് ലൈൻ അത് പെരയിടങ്ങളിൽ കൂടെ വന്ന് ഒരു വീടിൻ്റെ ചുറ്റാകെ കറങ്ങിയിട്ടാണ് ഇത് പോകുന്നത്. ആ വീട് നമ്മൾ അറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നേ ഒരു വിദ്യാലയത്തിൻ്റെ പരിസരത്ത് നിന്നും ഒരു കുട്ടിക്ക് ആക്സിഡൻ്റായി ഒരു കറണ്ടടിച്ച് മരണപ്പെടുകയുണ്ടായി. ഇതേ കണക്കുള്ള ഒരു സാഹചര്യമാണ് ആ വീട്ടിലുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ വാരിഭാഗത്ത് തൊട്ടടുത്ത് 3 ഫേസ് ലൈൻ കടന്നു പോവുകയാണ്. എന്തെങ്കിലും അപകടം ഉണ്ടായാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും സംഭവിക്കാം, ഏത് സമയത്തും ഒരു അപകടം ഉണ്ടാവാം. ആ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്നുള്ള ജനങ്ങളുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഇവിടെ നഗരസഭയ്ക്ക് കൊടുക്കുകയും നഗരസഭ KSEBക്ക് കൊടുക്കുകയും ചെയ്തു. KSEB estimate ഇട്ട് നഗരസഭയ്ക്ക് കൊടുത്തു. പക്ഷേ അവർ ചെയ്യുന്ന എന്താണ്? അവർ ചെയ്യുന്നത് ഉടനെ പറയുന്നത് നമ്മുടെ പദ്ധതി നിർവഹണത്തിൽ കൂട്ടാം. പദ്ധതി നിർവഹണത്തിൽ കൂട്ടിയതിന് ശേഷം അത് ഇനി ഒരു മാസം, ഒരു വർഷം പിടിക്കും. പദ്ധതി നിർവഹണത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു വർഷം പിടിക്കും. അടിയന്തരമായിട്ട് ചെയ്യാനുള്ളത്, അപകടം ഉണ്ടാവാതെ അടിയന്തരമായിട്ട് ചെയ്യാനുള്ള ഒരു പ്രവൃത്തിയാണത്. എത്രയും പെട്ടെന്ന് 1.5 ലക്ഷം രൂപയോ 2 ലക്ഷം രൂപയോ അത് അടിയന്തരമായിട്ട് ഫണ്ട് വെച്ചുകൊണ്ട് എന്തായിരുന്നാലും ആ വർക്ക് ചെയ്ത് തീർക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഒരു സമര പരിപാടിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുമാത്രമല്ല, പൊതു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ ഞാൻ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ പാലസ് റോഡിൻ്റെ 2 വേ സംവിധാനം, പാലസ് റോഡിൻ്റെ 2 വേ സംവിധാനം ഇന്ന് വരെ അത് അവസാനിപ്പിച്ചിട്ടില്ല. സിംഗിൾ വേ ആക്കാനായിട്ടുള്ള പദ്ധതികളൊന്നും നടപ്പാക്കിയിട്ടില്ല. അതിന് എല്ലാത്തിനും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഈ നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് പോകുന്നത്.
HP news 24/7.